റിപ്പബ്ലിക് ദിനത്തോട് അനുബന്ധിച്ച് എസ് ഡി പി ഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തി മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ അംബേദ്കർ സ്ക്വയർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് സിറാജ് പീടികയിൽ ഉദ്ഘാടനം ചെയ്തു.
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് എസ് ഡി പി ഐ ചെങ്ങന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനയാണ് ഇന്ത്യയുടെ ആത്മാവ് എന്ന മുദ്രാവാക്യമുയർത്തി മാന്നാർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിൽ അംബേദ്കർ സ്ക്വയർ എന്ന പരിപാടി സംഘടിപ്പിച്ചു. എസ് ഡി പി ഐ ചെങ്ങന്നൂർ മണ്ഡലം പ്രസിഡന്റ് സിറാജ് പീടികയിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാജ്യമായ ഇന്ത്യ രാജ്യം, ലോകത്ത് എഴുതപ്പെട്ട ഭരണഘടനയുള്ള ശക്തമായ ഒരു ഭരണഘടന നിലനിൽക്കുന്ന, സമത്വ സുന്ദരമായ തുല്യ തുല്യ നീതിയിൽ അധിഷ്ഠിതമായ, എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കുന്ന, രാജ്യത്തെ പൗരന് രാജ്യത്തോട് കടമയുണ്ട്, കടപ്പാടുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന, ലോകത്തെ ഏറ്റവും കൂടുതൽ സംസ്കാരങ്ങളുള്ള സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന, ഇത്രയും വൈവിധ്യം നിറഞ്ഞ ഒരു രാജ്യത്ത് മുഴുവൻ ജനങ്ങളെയും ഇന്ത്യ എന്ന ഏകതയിൽ അടിയുറച്ചു നിർത്തുന്നതിൽ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന അത് വഹിക്കുന്ന പങ്ക് അത് വലുതാണ്. എന്നാൽ ഈ രാജ്യത്തിന്റെ ഭരണഘടനയുടെ പതിനഞ്ച് പതിന എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോ രാജ്യത്ത് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലെത്തിക്കൊണ്ടിരിക്കുന്ന ആർ എസ് എസ് നേതൃത്വം നൽകുന്ന ബി ജെ പി ഗവൺമെന്റ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഗവൺമെന്റ് തന്നെ ആ ഭരണഘടനയ്ക്കെതിരെ ശക്തമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് രാജ്യത്ത് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഏതെങ്കിലും ഒരു അച്ചടിശാലയിൽ നിന്നും ദാനമായി കിട്ടിയ ഒന്നല്ല നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന എന്ന് നമുക്കറിയാം.
മണ്ഡലം വൈസ് പ്രസിഡന്റ് ഷാനവാസ് കൊല്ലകടവ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി നിസാമുദ്ദീൻ സ്വാഗതം പറഞ്ഞു. അൽ അമീൻ മണ്ണടി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. എസ് ഡി ടി യു ജില്ലാ സെക്രട്ടറി നിയാസ് മാന്നാർ, മണ്ഡലം treasurer Afsal Ashraf, women India movement മണ്ഡലം സെക്രട്ടറി സമീന സഫ്, അനീസ് നാഥൻ പറമ്പിൽ, സഫർ മാന്നാർ, കൃഷ്ണകുമാർ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.